ായ ശ്രീ സദാനന്ദൻ പ്രിയപ്പെട്ട ശ്രീ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച പ്രിയപ്പെട്ട മിനിപ്പെട്ട ഞാൻ നിരവധി വർഷങ്ങളായി കാൽ നൂറ്റാണ്ട് കാലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ ഈ പത്ത് ദിവസമായി നടത്തുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാനാഗ്രഹം ഞാൻ ഇതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്ന് വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത് അന്നു മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുക കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും ബോധ്യപ്പെടുത്തിയ ഒരു സമരമാണ് ബോധ്യപ്പെടുത്തിയ ഒരു സമരം കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും വിറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയത് ഇതൊരു ന്യായമായ സമരമാണ് കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ വർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലെ ഇത് പതിനെട്ട് വർഷം കാലം മുമ്പ് തുടങ്ങുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് അന്ന് നിങ്ങളോട് പറഞ്ഞത് എന്താ നിങ്ങൾ വേറെ എന്ത് വേറെ ജോലി ചെയ്തവരും ഒന്ന് രണ്ട് മണിക്കൂർ അല്ലേ ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അഡീഷണൽ ആയി നിങ്ങൾ ജോലി ചെയ്താൽ മതി എന്നാണ് പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോ ഇപ്പൊ ഉള്ള ജോലി ഭാരം എന്താണ് അല്ലെ ഗർഭിണികളുടെ കാര്യം കുട്ടികളുടെ കാര്യം പാലിയേറ്റീവ് കാര്യം സർവേയുടെ കാര്യം ഡാറ്റ കളക്ഷൻ എന്തുകൊണ്ടെന്ന് എനിക്കന്നെ അറിയില്ല ഒരു സാധാരണ എട്ട് മണിക്കൂറാണ് ജോലി ഇതൊരു പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്രയും ബുദ്ധിമുട്ടാണ് കാരണം ഇത് നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ് ഒന്ന് പറയൂ ഇതാണ് സ്ഥിതി എന്ന് പിന്നെ കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചാണ് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് ആണെന്നോ ലോകത്ത് ഒഴിഞ്ഞു ഈ ആശാവർക്കർമാർ നമ്മുടെ ആശാവർക്കർമാർ ചെയ്തതുപോലെ ഒരു ജോലി ആരും ചെയ്തിട്ടില്ല അക്കാര്യത്തിൽ ആ കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലത്താണ് റോഡിൽ ഒന്നും ഒരു മനുഷ്യൻ കാലത്താണ് ഒറ്റയ്ക്ക് പോയി അല്ലേ ഓരോ വീടുകളിലും കയറിയിറങ്ങി എത്ര പേര് നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടായിരുന്നു രോഗം ബാധിച്ച് മരിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ രോഗബാധിതരായ ആളുകളുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലാതെ ജോലി ചെയ്യുമ്പോ അന്നുണ്ടായിരുന്ന അതേ ഓണറേറിയാണ് ഇപ്പൊ ആരോ പറഞ്ഞു കേട്ട് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പക്ഷെ പറഞ്ഞാൽ ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ വരാം പക്ഷെ ഒരു ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യില് കിട്ടുമെന്ന് എനിക്ക് തോന്നി കിട്ടോ ഇതുവരെ കിട്ടില്ല ഏഴായിരം രൂപ ഞാനെപ്പോഴും ചോദിക്കാറുണ്ട് ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യിൽ ആർക്കും കിട്ടും എന്ന് എനിക്ക് തോന്നില്ല പറയുമ്പോൾ ഈ പതിമൂവായിരം കള്ളത്തരം പറയുന്നു അത് സമരം പൊളിക്കാൻ വേണ്ടി പറയുന്നു അല്ലാതെ പതിമൂവായിരം രൂപ എന്ന് ഒരിക്കലും കിട്ടിയില്ല നിങ്ങളുടെ ഡിമാൻഡ് ഇരുപത്തിയോരായിരം രൂപ കൊടുക്കണം എന്നുള്ളതാണ് കാരണം മിനിമം കൂലി തന്നെ ഈ സംസ്ഥാനത്ത് അറുന്നൂറ് രൂപയാണ് മിനിമം കൂലി മിനിമം കൂലി ഇല്ലേ സാധാരണ ജോലി എട്ട് മണിക്കൂറിൽ താഴെ ജോലി ചെയ്താലും മിനിമം കൂലി എന്ന് ഇതാ ഇത് വല്ല ഓഫ് വല്ലതും ഉണ്ടോ ഒരു ഓഫില്ല ശനിയാഴ്ചയില്ല ഞായറാഴ്ചയില്ല തിങ്കളാഴ്ചയില്ല ഒരു ഇല്ല അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലിയാണ് അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിൽ ഇല്ല കേരളത്തിനില്ല ഞങ്ങളുടെ ജോലിയാണ് നമുക്ക് ഓഫില്ല നിങ്ങളുടെ ജോലിയിൽ ജോലി ചെയ്യുന്നവരിൽ നിങ്ങളെ പോലെ ഒരു ദിവസം ഓഫില്ലാതെ രാത്രിയും പകലൊന്നുമില്ലാതെ പകലോ വൈകുന്നേരം ആറു മണിയാകുമ്പോൾ നിങ്ങൾ ജോലി തീരുമോ ഒരിക്കലും തീരില്ല പിന്നെയും ആ ജോലി തുറന്നുകൊണ്ടിരിക്കണം വീട്ടിൽ ചെന്നാൽ എടുത്തു വിട്ടാണ് വീട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല ഭർത്താകന്മാരൊക്കെ പാവങ്ങളായതുകൊണ്ടാണ് രാത്രി വീട്ടിൽ വന്നാലും നിങ്ങൾ കുത്തിപ്പുടിച്ചുകൊണ്ടിരിക്കും ശരിയാണ് എത്ര വൈകിയാലും ഇങ്ങനെ പണി ചെയ്യില്ല അത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊരു ന്യായമായ ഒരു വേതനം ഇരുപത്തി ഓരായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമാണ് ജോലിഭാരം കൊണ്ട് ആ ജോലിഭാരത്തിന് അനുരോധമായിട്ടുള്ള ഈ ചോദിച്ചിരിക്കുന്ന പണം തുക കൂടുതലല്ല ഒട്ടും കൂടുതലല്ല ജോലി ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ ഇതിന്റെ നാലൊന്ന് ജോലി ചെയ്യാൻ എല്ലാവരും എന്ത് മാത്രം പൈസ വായിച്ചിട്ട് പോകുന്നു ഒന്നാണ് പിന്നെ വിരമിക്കുമ്പോൾ ഒന്നും ശരി കാണാൻ അല്ലേ ഇപ്പൊ പറഞ്ഞു സ്വതന്ത്രം മാസ് പറഞ്ഞു ബംഗാളിൽ അഞ്ചു ലക്ഷം ഉണ്ട് വേറെ പല സംസ്ഥാനങ്ങളിലുണ്ട് വിരമിക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സാവുമ്പോൾ നിർത്തിപ്പൊക്കോളാം ഒന്നും പേരുല്ല ഇത്രയും ജോലി ചെയ്തിട്ട് അത് അത് മാറ്റണം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും വിരമിക്കുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കാനുള്ളത് പിന്നെ ഓണർ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇത്രയും കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇങ്ങനെ ഒരു ജോലിയിലും കേരളത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഓരോ ദിവസവും പുതിയ ജോലിയാണ് ഇനി വലിയ കോർപ്പറേറ്റ് കമ്പനികൾ സർവേ നടത്താമെന്ന് തന്നെ നിങ്ങൾക്ക് പണി ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് പുതിയതായി ആലോചിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ കളക്ട് ചെയ്താണ് എന്ത് സംഭവം തുടങ്ങിയാലും പഞ്ചായത്തിലൊക്കെ വേറെ ഉണ്ട് പക്ഷെ പണി നിങ്ങളെയുണ്ട് ഇനി ഡാറ്റ കളക്ട് ചെയ്യാൻ ആരോഗ്യ ഡാറ്റ കളക്ട് ചെയ്യുക അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുക എല്ലാം നിങ്ങളല്ലേ ചെയ്ത് ഓരോ വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി കിടപ്പ് രോഗികൾ എത്രയാണ് ക്യാൻസർ രോഗികൾ എത്രയാണ് വയ്യാത്തവരെത്രയാണ് മരിച്ചവരെത്രയാണ് രോഗികൾ എത്രയാണ് ഇതെല്ലാത്തിന്റെയും വിവരശേഖരണം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് വിരമിക്കൽ ആനുകൂല്യം പോലുമില്ല വളരെ നിസാരമായ ഒരു ഓണവേറിയ ഓണവേറിയ മാറ്റി വേതനം ആക്കണം ഇത് ഇത് പറയാൻ കാര്യം ന്യായമായ ഒരു കാര്യമാണ് ന്യായമായ ഒരു കാര്യം എനിക്ക് വിഷമം ഉണ്ടാക്കിയത് ഞാൻ ഇതിന്റെ അകത്ത് ഒരു അസ്യം പറയരുത് എന്ന് വിചാരിച്ചു പക്ഷെ രണ്ടും മന്ത്രിമാരുടെ പ്രസ്താവനകൾ ോഗ്യമന്ത്രി നിങ്ങളോട് ചർച്ചയ്ക്ക് പോയ സമയത്ത് നിങ്ങളുടെ പ്രതികരണം അനാവശ്യമായ സമരമാണ് അനാവശ്യമായ എങ്ങനെ അനാവശ്യമാകുന്നത് ആദ്യം ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ആവശ്യവും അനാവശ്യവും എന്താണെന്ന് തിരിച്ചറിയണം ആദ്യം എന്താണ് നിന്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ ഈ പാവങ്ങളിൽ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് പറയുകയും അവരെ അവരെക്കുറിച്ച് ആശാവർക്കർമാരെ കുറിച്ച് അഭിമാനത്തോടെ കേരളത്തോടും ലോകത്തോടും പറയേണ്ട ആളാണ് ആരോഗ്യമന്ത്രി ആ കേരളത്തിന്റെ കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ രംഗം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അവരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ഈ സംസ്ഥാനം അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ട ആളാണ് നിങ്ങളോട് അനാവശ്യ സമരം എന്ന് പറഞ്ഞു പിന്നെ ഒരാൾ പറഞ്ഞത് ഞാൻ കുട്ടിയാക്കി ഇറങ്ങിക്കൊണ്ടുവന്നാണ് ധനകാര്യം വന്ന് അത് കാശില്ലാത്ത കൊണ്ട് പറഞ്ഞ കയ്യിൽ കാശില്ലാത്ത കൊണ്ട് പറജനാവിൽ പൂച്ച വെച്ചിടക്കുക അതെ അതുകൊണ്ട് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ കുത്തി വയ്ക്കി സമരം ചെയ്ത് അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ ഞങ്ങളുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ അവരാരെങ്കിലും കുത്തിയിളക്കിട്ട് വന്നതാണോ സത്യത്തിൽ അവരെല്ലാവരും പറയുന്ന സംഘടനകൾ വേണ്ട രീതിയിൽ ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോളും അത് നിങ്ങളാണ് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിട്ടുള്ളത് ഞാൻ പറയാം ഞാനടക്കം ഞാനടക്കമുള്ള ആളുകളെ നിങ്ങൾ ഈ സമരം ചെയ്തിട്ടാണ് ഈ പത്ത് ദിവസത്തെ സമരം കൊണ്ടാണ് നമ്മൾ നമ്മൾ പറയുന്നത് എന്താ നമ്മള് അത്ര ഗൗരവമായി അത് എടുത്തിട്ടില്ല എന്നതിട്ട എനിക്ക് കുറ്റബോധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാനത് അങ്ങനെ പറഞ്ഞാൽ എന്റെ തെറ്റ് ഇനി അത് അതിന്റെ പരിസ്യക്കൂടിയുള്ള പരിഹാരം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യും ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട ആരും ആശ്രയിക്കേണ്ട കേരളത്തിൽ സമരം ചെയ്യുന്നതൊന്നും ഒരു പുത്തരിയല്ല ആവശ്യത്തിനും അനാവശ്യത്തിനോക്കെ ആളുകൾ സമരം ചെയ്തിട്ടുണ്ട് ആ സമരമൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യാൻ ഒക്കെ ചെയ്ത ആളുകൾ ഇതൊരു അനാവശ്യ സമരമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായമില്ല നിങ്ങൾ ഒരു സംഘടനയുടെ പേരിലാണ് അല്ലെ സമരം ചെയ്യുന്നത് പക്ഷെ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്ക് വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ കാണുന്നത് അങ്ങനെ നിങ്ങൾ ഞങ്ങള് പേര് ഈ ദിവസമായി ഈ ഈ സമരം ചെയ്യുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു കേരള ഈ സ്റ്റേഷനിൽ വരാൻ പറയും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാതെ സ്റ്റാലിന്റെ രക്ഷയല്ല ഇത് നമ്മുടെ കേരളമാണ് ഇവിടെ എത്രയോ പേര് സമരം ചെയ്തു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഒരു ഒരു ഡസൺ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ എന്നെ അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ സമരം ചെയ്തതിന്റെ സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നുകൊണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തൊരു സമരം ഞങ്ങൾ സമരം ചെയ്യാറുണ്ട് സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട് സമരം ചെയ്ത ആളുകളെ അതിന്റെ നേതാക്കളെ കേസെടുത്തോ കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം പറയാ നിയമം ലംഘിച്ച് എന്ത് നിയമമാണ് ലംഘിച്ചത് പേടിപ്പിക്കാൻ നോക്കുക അതൊന്നും നിങ്ങൾ പേടിക്കണ്ട അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും അന്നും പേടിക്കണ്ട ആര് സമരം ചെയ്താലും കേരളത്തിലെ ഏത് പാർട്ടിക്കാര് സമരം ചെയ്താലും ഏത് സംഘടന സമരം ചെയ്താലും നമുക്കെതിരെ നിനിക്കെതിരെ സമരം ചെയ്താലും ഞങ്ങൾക്കെതിരെ സമരം അത് അവരുടെ അവകാശമാണ് ഇവിടെ എന്ത് നിയമ ലംഘനമാണ്യിരിക്കുന്നത് എന്ത് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത് കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ആശാവർക്കർമാരെ വന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ് അതെന്തോ നിയമവിരുദ്ധതയാണ് എന്റെ ഒരു മാവോയിസ്റ്റുകളാണ് മാവോയിസ്റ്റുകളാണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അത് അവകാശം നല്ലോ മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശം എന്നല്ല ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ട് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് ഇത് പറയുന്നത് ആരോടാ പറയേണ്ടത് ബദിരകർണങ്ങളുമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് ഇതിനകത്ത് ഇരിക്കുന്നത് അവരോടല്ലാതെ പിന്നെ എവിടെ പോയിട്ടാണ് ഇത് പറയേണ്ടത് അപ്പൊ കേസെടുക്കുന്ന പറഞ്ഞ് പേടിപ്പിക്കണ്ട കേസ് എടുക്കുന്നു പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞു ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ എന്തൊരു മര്യാദയാണ് എന്തൊരു മര്യാദയാണ് പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്ത അതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷൻ ഹാജരാവാൻ പറഞ്ഞു പിന്നെ ഇപ്പൊ പ്രശ്നം കേട്ടപ്പോ മനസ്സിലായി പോലീസ് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റു പിന്മടങ്ങുന്ന ആളൊന്നും അല്ല ഇതിനെയൊക്കെ തലപ്പത്തിരിക്കുന്നു ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളെ തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് പൂർണമായ പിന്തുണ വ എല്ലാവരും എല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകാൻ മുഴുവൻ നേതാക്കളോടും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഈ സമരം വൻ വിജയമായും മാറും അതിന്റെ കൂടെ നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും ധനകാര്യമന്ത്രിയുമായി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി വിനോദം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ ചുരുക്കളും